കൊള്ളത്തില്ലയോ?
ഓ കാലെ അത് വേറെ ഉണ്ട്. വീട്ടിൽ തന്നെ വെറുതെ ഇരുന്ന് ഒരു ജോലിയും ചെയ്യാതിരിക്കുവാണെങ്കിൽ കാലെ ഒരു മുള്ളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറുന്നേ. അതായത് നല്ല മൂർച്ചയുള്ള ഇതായിരിക്കണേ. വലിയ കമ്പ് വെട്ടണം. എന്നാ കുടിച്ചു.
അങ്ങനെ കുടിച്ചു കാണിക്കും.
ആ, ഇത് കുടിക്കാം. ഉത്തരവാദിത്തത്തെ ഒരു വെള്ളമില്ല, ഒന്നും പേടിക്കണ്ട, ഒരു വിഷവള്ളിയല്ല.
അല്ല, ഇത് വീഡിയോ വരണമെന്നുണ്ടെങ്കിൽ
ഞാൻ അങ്ങോട്ട്
അത് പിന്നെ വേണമെങ്കിൽ ഇടാം.
അല്ല, കുടിച്ചാണ് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി.
എന്താ സംഭവം?
ഇത് വെള്ളം പുല്ലാന്ന് പറയാം. വനത്തിലൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ കൂടി പണ്ട് കാലത്ത് ഞങ്ങൾ വനത്തിലൊക്കെ പോകുമ്പോൾ വെള്ളം കിട്ടാതെ വരുമ്പോഴത്തേന് കുടിക്കുന്ന സാധനമായിരുന്നു ഇത്.
പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നു അല്ലേ?
ഉം.
ശുദ്ധമായ വെള്ളം അല്ലേ?
ആ വെള്ളം കുടിച്ചു നോക്കണ്ട, അതിന്റെ രുചി പറ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ.
സൂപ്പർ വെള്ളം.
സ്ഥലം കുടിച്ചു നോക്കി.
അല്ല, എനിക്ക് വെറുതെ വേണ്ടേ?
ആ, വെറുതെ.
നോമ്പ.
ആ, ഇത് പെട്ടെന്ന് ഇത് ചെറിയ വള്ളിയാണോ ഇതൊക്കെ? ഞാൻ കാണിച്ചു തരാം.
ഇത് ഭയങ്കര സംഭവം കേട്ടോ.
ഇതില്ലേ, ഇതൊക്കെ വെട്ടുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 1 ലിറ്റർ വെള്ളം കിട്ടും. ഇത് ഇവിടെ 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 ഇവിടുന്ന് ഇവിടെ ഇത് ഇവിടെ പറ്റാ മതി. ഒറ്റ ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് കിട്ടും.
1 ലിറ്റർ വെള്ളം.
കാട്ടിലൊക്കെ ഞങ്ങൾ പോകുമ്പോഴത്തേന് ഇതാ ഉപയോഗിക്കുന്നത്.
വെള്ളം കൊണ്ടുപോകത്തില്ല.
വെള്ളം കൊണ്ടുപോകത്തില്ലാത്തല്ല, വെള്ളം കൊണ്ടുപോയി തീർന്നു കഴിയുമ്പോഴത്തേന് വെള്ളം ഇല്ലാതെ വരുമ്പോഴത്തേക്ക് ഈ വള്ളി മാത്രമല്ല, ഇതുപോലെ 2-3 സൈസ് വള്ളിയുണ്ട്.
വെള്ളം
ഇതിലും വെള്ളം സ്റ്റോർ ചെയ്യുന്ന വള്ളി വേറെ ഉണ്ട്. ഇതിന്റെ അകത്ത് വെള്ളം.